നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ എച്ച് എ എൽ പി സ്കൂൾ നൂറാം വാർഷികാഘോഷ ശതാബ്ദി സമ്മേളനം തരംഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോട്ടക്കൽ മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ യുവ ഡോക്ടർമാരെയും പ്രശസ്ത നടി ബീന ആർ ചന്ദ്രനെയും എം എൽ എ ആദരിച്ചു. വിദ്യാലയത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന അധ്യാപകരെ ബീന ആർ ചന്ദ്രൻ ആദരിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് മെമ്പർ ആയിഷ ചിറ്റകത്ത് കലാപ്രതിഭകൾക്കുള്ള ഉപഹാരങ്ങൾ നൽകി. എൽ എസ് എസ് വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ എടയൂർ പഞ്ചായത്ത് മെമ്പർമാരായ K K Rajeev master, Jouhara Kareem, K P Viswanathan, P T Ayyub എന്നിവർ ചേർന്ന് നൽകി. ഹെഡ്മാസ്റ്റർ എ സുരേഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മലപ്പുറം ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ടി അബ്ദുൽ സലീം, മുൻ കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ officer P V Surendran, O S A president K Rasheed, T T Jabbar, P T A president Hajara, Rahim Palara, Kayyala Kunjutty, K P Moidu, P T A അംഗങ്ങളായ ലത്തീഫ് ബാബു, മൊയ്തീൻ ഷാ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. P T A president T K Jamsheed സ്വാഗതവും പ്രോഗ്രാം കൺവീനർ നന്ദിയും പറഞ്ഞു.
വിരിഞ്ഞു നിന്നതാരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ, വിളക്ക് വയ്ക്കു ഞങ്ങളിൽ. വിരിഞ്ഞു നിന്നതാരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ, വിളക്ക് വയ്ക്കു ഞങ്ങളിൽ. സമസ്ത സുന്ദരോൽ അഗാധ നീലവാനമം കരമുയർത്തി ഞങ്ങൾ അനുഗ്രഹിക്ക നിത്യതേ. നിതാന്ത വത്സരോത്സുഖം, നിതാന്ത വത്സര.
ചിറകിലേക്കൊരായിരം നിറങ്ങളെ പകർത്തുവാൻ, പുതിയ പൂക്കളിൽ നിന്നുതിരും മധുവിനെ നുകരുവാൻ, അവർക്കു കാവലായി നമ്മളുയിരു ചേർത്തു വെക്കണം. പുതിയ കാലം കാത്തിരിപ്പു, വരൂ വരൂ പ്രിയങ്ങളെ. പുതിയ കാലം കാത്തിരിപ്പു, വരൂ വരൂ പ്രിയങ്ങളെ. ഉത്സവം ശതാബ്ദി ഉത്സവം, ഇതു നമുക്കൊരുത്സവം, ശതാബ്ദി ഉത്സവം. സ്വാഗതം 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 പ്രിയങ്ങളെ. സ്വാഗതം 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 പ്രിയങ്ങളെ.
ഒരുപാട് വിദ്യാർത്ഥികളെ, പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്ന് പല ഉന്നത തലങ്ങളിലും അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഈ ഒരു പ്രദേശത്തിന്റെ ഉത്സവമാണ് നമ്മൾ ഈ മൂന്ന് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ വിളംബര ഘോഷയാത്രയോടുകൂടി നമ്മുടെ ഈ പ്രോഗ്രാമുകൾ ആരംഭിച്ചു.
സ്കൂൾ ആരംഭിച്ചത്. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പേ ഈ സ്കൂൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളെ ഒന്ന് അങ്ങോട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര കാലം മുമ്പ്, നൂറ് കൊല്ലം മുമ്പ് എത്രയോ തലമുറകൾ ഈ സ്ഥാപനങ്ങൾ ആരംഭിച്ച് ഈ സ്ഥാപനത്തിലൂടെ പഠിച്ച് വളർന്ന് ഈ പ്രദേശത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പൂക്കാട്ടിരി പ്രദേശം വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും സാമൂഹികപരമായുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായ സ്ഥലമാണ്. പരിഷ്കരണവാദികൾ, പുരോഗമനവാദികൾ രാജ്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും സാമൂഹികതയുടെയും പ്രദേശങ്ങളുടെയും ഒക്കെ വളർച്ചയിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഒട്ടനവധി ആളുകൾ ഈ പ്രദേശത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഞാനിത് പലരുടെയും പേര് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പറയുന്നു, ആരെങ്കിലും വിട്ടുപോയാലോ എന്ന് പേടിച്ചിട്ടാണ്. ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്, ഇവിടെ കോളേജുകൾ ആരംഭിച്ചിട്ടുണ്ട്, മറ്റ് ഒരുപാടേറെ മാറ്റങ്ങൾ ഈ പ്രദേശങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മതപരമായ വൈജ്ഞാനികപരമായ മേഖലകളിൽ വലിയ ഉന്നതങ്ങളിലെത്തിയ ആളുകളുണ്ട്. നൂറ് കൊല്ലം ഈ പ്രദേശത്ത് വിദ്യാഭ്യാസത്തിൻ്റെ, സംസ്കാരത്തിൻ്റെ, സാമൂഹികതയുടെ വളർച്ചയ്ക്ക് ഹേതുവായ ഒരു സ്ഥാപനമാണിത്. അതിലാണ് നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നത്. ആ സ്ഥാപനത്തെ ഇനിയും ഉന്നതങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഒരു നൂറ് കൊല്ലം കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ നമ്മളുടെയൊക്കെ വരുന്ന തലമുറ ഇതാഘോഷിക്കാനും ഇതിനെക്കുറിച്ച് പറയാനുമൊക്കെയുള്ള അവസരമുണ്ടാക്കി കൊടുക്കാനുള്ള ഒരു സന്ദർഭമാണിത്. ആ സന്ദർഭം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രദേശത്തിൻ്റെ വളർച്ചയിൽ ഏറ്റവും നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഈ സ്ഥാപനത്തിൻ്റെ സഹൃദരായ ആളുകളായി നിങ്ങൾ ഓരോരുത്തരും മാറുക. നിങ്ങളുടെ കുട്ടികളെ ഈ നാടിന് ഗുണകരമായ രൂപത്തിൽ പ്രവർത്തിക്കാൻ ഉതകുന്ന തരത്തിൽ നിങ്ങളെ നോക്കുന്ന, നിങ്ങളുടെ കുടുംബത്തെ നോക്കുന്ന, ഈ നാടിനെ നോക്കുന്ന മക്കളായി വളരാൻ നിങ്ങൾ ഹേതുവായ കാരണമായി മാറുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ സ്കൂളിൻ്റെ ഈ വർഷത്തെ ആഘോഷ പരമ്പരയുടെ സമാപന സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നു എന്നറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
സ്കൂളിൻ്റെ നൂറാം വാർഷികം വളരെ വർണ്ണാഭമായി പ്രൗഢിയോടെ ആഘോഷിക്കുകയാണ്. ഈ ആഘോഷവേളയിൽ നമ്മളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്.
കൊച്ചു കുട്ടികളുണ്ടാക്കിയിടണ തീപ്പെട്ടി.
പട്ടിണി കൂലിക്കുണ്ടാക്കണ തീപ്പെട്ടി, കൂട്ടിൽ പത്തമ്പത് കൊള്ളിയുള്ള കുഞ്ഞി തീപ്പെട്ടി. ഹാ മട്ടിമരം മട്ടിമരം കൊണ്ടുണ്ടാക്കണ തീപ്പെട്ടി, കൊച്ചു കുട്ടികളുണ്ടാക്കിയിടണ തീപ്പെട്ടി. തോമസ് കുട്ടി, ബീവാത്തുട്ടി, ശങ്കരൻകുട്ടി, കുഞ്ഞുമറിയം, കൊച്ചുനബീസ, അമ്മിണിക്കുട്ടി, ഒന്നിച്ചൊന്നായി ചേർന്നുണ്ടാക്കണ തീപ്പെട്ടി, നമ്മൾ ഒന്നാണെന്നോതി വിളിക്കണ തീപ്പെട്ടി, നമ്മൾ ഒന്നാണെന്നോതി വിളിക്കണ തീപ്പെട്ടി. തോമസ് കുട്ടിയും ബീവാത്തുട്ടിയും ശങ്കരൻകുട്ടിയും ഒക്കെ ഉണ്ടാക്കുന്ന തീപ്പെട്ടിക്കോലുകൾ വ്യത്യസ്ത കൂടുകളിലാക്കി അടുക്കി വെക്കാനുള്ള ചില ശ്രമങ്ങൾ നമ്മുടെ സംസ്കാരത്തിനിടയിലൂടെ നമ്മളറിയാതെ നട നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളത് തിരിച്ചറിയണം. തോമസ് കുട്ടിയും ബീവാത്തുട്ടിയും ശങ്കരൻകുട്ടിയും ഒക്കെ ഉണ്ടാക്കുന്ന തീപ്പെട്ടികൾ ഒറ്റക്കൂടിൽ ചേർന്ന് ചേർന്നിരിക്കട്ടെ, അതിനുള്ളതാവട്ടെ നമ്മുടെ വിദ്യാഭ്യാസം. അതെല്ലാവരും ആ ഒരു തിരിച്ചറിവുകളിലേക്ക് കുട്ടികളെയും നമ്മൾ സ്വയവും അറിയണം. അത്തരം മതേതര ബെഞ്ചുകളെ വളർത്തിക്കൊണ്ടുവരേണ്ടത് വിദ്യാലയങ്ങൾ തന്നെയാണ്, നമ്മുടെ പൊതു വിദ്യാലയങ്ങൾ തന്നെയാണ്.
രണ്ട് ദിവസങ്ങളിലായി തുടർന്നു കൊണ്ടേയിരിക്കുന്ന ഒരു ഉത്സവാന്തരീക്ഷത്തിൽ തന്നെയാണ്. മുമ്പുണ്ടായിരുന്ന ഒരു തലമുറ അല്ലെങ്കിൽ മഹത് വ്യക്തിത്വങ്ങൾ വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്ക് ചെയ്തു തന്ന കാര്യങ്ങളാണ് ഈ സ്കൂളിൻ്റെ നൂറാം വാർഷികത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ നാടാകെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിദ്യാലയത്തോടൊപ്പം അണിചേരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തകർച്ചയുടെ പ്രയാസങ്ങളിൽ നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേറ്റ് എടയൂരിലെ ഈ പൂക്കാട്ടി ഗ്രാമത്തിൻ്റെ ഹൃദയത്തുടിപ്പായി മാറിയ ഈ വിദ്യാലയത്തിലെ വാർഷികാഘോഷത്തിന് എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം നേരുകയാണ്.
പ്രവർത്തനങ്ങളും കുട്ടികളുടെ അവതരണങ്ങളും അതേപോലെ വായനാ പ്രവർത്തനങ്ങളും ക്ലാസ് റൂം തല അനുഭവങ്ങളുടെ ആവിഷ്കാരങ്ങളൊക്കെ ഇന്ന് രാവിലെ അവിടെ നടന്നിട്ടുണ്ട്.
ഇവിടെ എൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത് ഈ സ്കൂളിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് നാലര വർഷമേ വർക്ക് ചെയ്തിട്ടുള്ളെങ്കിലും ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയ സ്കൂളാണ്.
ഏകാകിയാം നിന്റെ സ്വപ്നങ്ങൾക്കോ ഏഴു സ്വരങ്ങൾ ചിറകു നൽകി. ഏകാകിയാം നിന്റെ സ്വപ്നങ്ങൾക്കൊക്കെയും ഏഴു സ്വരങ്ങൾ ചിറകു നൽകി.
ഏഴക്ഷരങ്ങളാൽ നീറും മനസ്സിൽ ചേക്കേറുവാൻ പാടി പറന്നുപോയി, പാടി പാടി പറന്നുപോയി. ഏകാകിയാം നിന്റെ സ്വപ്നങ്ങൾക്കൊക്കെയും ഏഴു സ്വരങ്ങൾ ചിറകു നൽകി.